തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Wandoor ഉപജില്ലാ കലോത്സവം നടക്കുന്ന കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവും പകലും ഉണ്ടായിരിക്കുകയും ഒരു മത്സരം പോലും കാണാൻ സമയമില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം അധ്യാപകരുണ്ട്. കലാമേള തുടങ്ങിയ ദിവസം മുതൽ സമാപന ദിവസം ട്രോഫികൾ വിതരണം ചെയ്യുന്നതുവരെ ഇവർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന തിരക്കിലായിരിക്കും. പരിചയപ്പെടാം പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഐ ടി വിങ്ങിനെ.
ഹൈസ്കൂൾ ബിൽഡിംഗിലെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിനോട് തൊട്ടടുത്ത ക്ലാസ് മുറിയിലാണ് ദിലീപ്, അരുൺ, മനോജ്, അനീഷ്, ജമാൽ, യദുകൃഷ്ണൻ, മെറീന, സജിനി, ശോഭ എന്നിവരുൾപ്പെട്ട പതിനഞ്ചോളം അധ്യാപകർ ഐ ടി വിങ്ങിൽ ഉള്ളത്. രാവിലെ ആദ്യ മത്സരത്തിനായി കർട്ടൻ ഉയരുന്നതിന് മുൻപ് തുടങ്ങുന്ന ഇവരുടെ ജോലി അവസാനിക്കുന്നത് രാത്രിയിൽ മത്സരങ്ങൾ തീർന്നതിന് ശേഷമാണ്. ഇവർ സദാസമയവും ലാപ്ടോപ്പുകൾക്ക് മുന്നിലാകും. വിധികർത്താക്കളിൽ നിന്ന് മത്സരഫലങ്ങൾ സ്വീകരിക്കുക, അത് സ്ഥിരീകരിക്കുക, തുടർന്ന് വെബ്സൈറ്റിലേക്ക് എൻട്രി ചെയ്യുക, അത് വീണ്ടും സ്ഥിരീകരിക്കുക എന്ന ജോലികളാണ് ഇവർ സദാസമയവും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഓരോ വിഭാഗം മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ വേദിയിൽ നിന്നുള്ള റിസൾട്ട്, ജഡ്ജസ് അനൗൺസ് ചെയ്ത ആ റിസൾട്ട് നേരെ വരുന്നത് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഐ ടി വിങ്ങിലേക്കാണ്. ഈ ഐ ടി സെക്ഷനിൽ ആദ്യം തന്നെ റിസൾട്ട് വെരിഫിക്കേഷൻ അവിടെ വെച്ച് നടക്കും. തുടർന്ന് നേരെ ആ റിസൾട്ട് അവിടെ എൻട്രി ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നേരെ റിസൾട്ട് നമ്മൾ ബ്ലോഗിലേക്ക് കയറ്റുന്നു. ഇവിടെ സർട്ടിഫിക്കറ്റ് സെക്ഷനാണ് അടുത്തത്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ കറക്റ്റ് ആ ഇതിൽ നടന്നു പോരുന്ന ഒരു സെക്ഷനാണ് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഐ ടി വിങ്. ഇവിടെ ആ അഹോരാത്രം പത്ത് പതിനഞ്ച് പേര് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
കലോത്സവ നഗരിയിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നതിനോടൊപ്പം വിശ്രമത്തിന് സമയമില്ലാത്ത ഇവരുടെ ജോലിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു കലോത്സവത്തിന്റെ വിജയത്തിന് പിന്നിൽ അധികം ആർക്കും അറിയാത്ത ഇവരുടെ പ്രയത്നത്തിനും വലിയ പങ്കു തന്നെയാണ് ഉള്ളത്. News bureau, Karuvarakundu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.